ഹായ് ഉള്ള എല്ലാവർക്കും എന്നോട് വിഷയയുടെ സുഖം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റിപ്ലൈയോട് ഈ കൊച്ചിന്റെ പേര് ഏതായാലും ഒരു അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് ശിവയുടെ ചിത്രയുടെ ശ്യാമാണ്. അപ്പോൾ ആരുടെയെങ്കിലും ആയിക്കോട്ടെ ചിത്ര ശിവ ശ്യാം. അപ്പോൾ എന്തായാലും ഒരു കൊല്ലംകാരിയാണ് എന്റെ അടുത്ത് വന്നിരിക്കുന്നത്. എന്താ കുറേയൊക്കെ കുറച്ചൊക്കെ ഓവറായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്, പിന്നെ ഒരു 100% ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ തന്നോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾ കൊല്ലംകാരെ പോലെയല്ല, നമ്മൾ പാലാ കോട്ടയം ആ ഒരു ഏരിയ എന്നുള്ള പെമ്പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും കുറച്ച് ഓവറാണെന്ന് വെച്ചാൽ സ്നേഹത്തിന്റെ കാര്യത്തിൽ ഓവറാണ്, സംസാരത്തിന്റെ കാര്യത്തിൽ അത് എല്ലാ കാര്യങ്ങൾക്കും അവർ ഭയങ്കര ഒരു കുറച്ചും കൂടെ പവർ കുറച്ചുകൂടെ കൂടുതലാണ്. അത് നമ്മുടെ നാടിന്റെ പ്രത്യേകതയാണ്. നിങ്ങളുടെ അവിടുത്തെ പോലെ ഒതുങ്ങിയ ടൈപ്പ് ടീംസ് അല്ല നമ്മൾ. അപ്പോൾ അതാണ് തനിക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും, നമ്മുടെ ഇപ്പോൾ പാലായിൽ നിന്നൊക്കെ എടുക്കുന്ന മൂവീസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ഹൈപ്പ് കൊടുത്ത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക പവറാണ്. ഒരു അച്ചായന്മാർ അച്ചായത്തി എന്നൊക്കെ പറഞ്ഞ പ്രത്യേക വൈബാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പാലായിന്നോ അല്ലെങ്കിൽ വെച്ചാൽ നമ്മുടെ അവിടെ നിന്നൊക്കെ ഉള്ള പെമ്പിള്ളേരെ അച്ചായത്തികളൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതം മുന്നോട്ടൊന്നും നോക്കേണ്ട കേസുകെട്ടുകളൊന്നുമില്ല. സെറ്റായിട്ട് മുറ്റായിട്ട് അതങ്ങോട്ട് മുന്നോട്ട് പോയിക്കോളും. അവർക്ക് ജീവിച്ച് പോകാൻ നല്ലൊരു ഒരു ഒരു പ്രത്യേക ഒരു തകൃതിയുണ്ട്. അതാണ് അതിന്റെ പവർ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അത് നിങ്ങളവിടെ ഒതുങ്ങിയിരുന്ന് ഞാൻ കിട്ടുന്നു വരുന്നത്. പിന്നെ എനിക്ക് തന്നോട് പറയാ വെച്ചാൽ, താൻ ലോ പഠിച്ചുകൊണ്ടൊന്നും അവിടെ ഒന്നും പ്രത്യേകിച്ച് അവിടെ ഒതുങ്ങി പിടിച്ചുകൊണ്ട് നിന്നിട്ടൊന്നും കാര്യങ്ങൾ, താനൊരു ലോയറാകുമ്പോൾ താൻ നമ്മുടെ നാട്ടിലോട്ട് പോകാം, നമ്മുടെ നാട്ടിൽ നല്ല ഇത് കൂടി സീനിയേഴ്സ് ആയിട്ടുള്ള അവരുടെ കീഴിൽ താൻ പ്രാക്ടീസ് ചെയ്ത് താൻ കുറച്ചും കൂടെ ഒന്ന് സെറ്റാവാൻ നോക്കുക. എങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ഫീൽഡിലൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം തന്നെ തനിക്ക് മനസ്സിലായി ഞാൻ കുറച്ചുകൂടെ പഠിക്കും. ഇതുപോലെയൊക്കെ നന്നായിട്ട് നമ്മൾ നന്നായിട്ട് വായിച്ചില്ലെങ്കിൽ താനൊന്നും ഒരു കേസും കാര്യങ്ങളൊന്നും വായിച്ച് ജയിക്കാറൊന്നും പോകുന്നില്ല. ഇപ്പം ഞാനും താനും തമ്മിൽ, ഇപ്പം എനിക്ക് നിയമം അറിയത്തില്ല, തനിക്ക് നിയമം അറിയാമെന്ന് വിചാരിക്കാം, ഫോർ എക്സാമ്പിളാണ്. ഇപ്പം ഞാനും താനും തമ്മിലൊരു കോർട്ടിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ എന്തായാലും അത് വാദിച്ച് പിടിച്ച് ഞാൻ ജയിച്ച് പിടിച്ച് ഞാനിങ്ങ് പോരും. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെയാണ്. അതാണ് ഓവർ സ്മാർട്ട് അല്ലെങ്കിൽ കഴിവെന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും ജീവിതത്തിലായാലും നമുക്ക് കുറച്ചൊക്കെ ഓവറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ വിജയിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഒതുങ്ങി പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യങ്ങളും നടക്കത്തില്ല. നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ബോറടിക്കും. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ ബോറടിക്കാതിരിക്കാൻ നല്ല ഊഷ്മള ഉന്മേഷത്തോടു കൂടിയൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ എന്താ ചെയ്യണേ? എന്റെ പൊന്ന് അഡ്വക്കേറ്റ് ശിവയുടെ ചിത്രയുടെ ശ്യാമയെ കുറച്ചുകൂടെയൊക്കെ ഓവറായിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണം. അപ്പോൾ ഓവറായതുകൊണ്ടാണ് തന്നെ പോലുള്ള വക്കീലൊക്കെ ഇവിടെ വന്ന് എന്താ പറയുക കമൻറ്റ് ഇടാനൊക്കെ തോന്നിയത്. അപ്പോൾ താൻ ബാക്കിയുള്ള വക്കീൽ, ഇപ്പോൾ ബാക്കിയുള്ള വക്കീൽമാർ ഇങ്ങനെ ഊച്ചാളുകളായിട്ട് ഇരിക്കുന്നവർ അല്ലെങ്കിൽ ഒതുങ്ങി പിടിച്ചിരിക്കുന്ന ടീംസൊക്കെ ആണെങ്കിൽ എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ താൻ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് കുറച്ചുകൂടെ സ്പിരിറ്റായിട്ട് വരട്ടെ. നമ്മുടെ പാലായിലുള്ള ടീംസൊക്കെ കണ്ട അവരോട് കുറച്ച്, അല്ലാതെ നിങ്ങളവിടെ ഒതുങ്ങി പിടിച്ച് അയ്യോ പാവയൊന്നും പറിച്ചുകൊണ്ടൊന്നും കാര്യങ്ങളിടുള്ളൂ. കാലം ജനറേഷൻസും കാര്യങ്ങളൊക്കെ മാറി. അപ്പോൾ എന്ത് കാര്യത്തിനും സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ എല്ലാ കാര്യത്തിനും പിടിച്ച് നിൽക്കണേ നല്ല ഓവറായിട്ട് നല്ല സ്മാർട്ടായിട്ടുള്ള ആൾക്കാരെ മാത്രമേ എല്ലാവർക്കും താല്പര്യമുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ അച്ചായത്തിയുടെ ഒക്കെ പവർ ഉണ്ട്. അച്ചായത്തിമാരെന്നൊക്കെ പറഞ്ഞാൽ താൻ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? അതല്ലേ എല്ലാവർക്കും അച്ചായത്തിമാരോട് പ്രത്യേകിച്ച് നമ്മുടെ ആ പാലായിലെ അച്ചായത്തി എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക പവർ വരുന്നതിന്റെ കാരണം അതാണ്. ഭയങ്കര സ്മാർട്ടാണോ, ഭയങ്കര ഓവറാണോ, വരാൻ നോക്കണോ എന്റെ പൊന്ന് അഡ്വക്കേറ്റ് ശിവയുടെ ചിത്രയുടെ ശ്യാമേ. അപ്പോൾ വീണ്ടും കാണാം എല്ലാവർക്കും അടുത്തടുത്ത കൊച്ചു വെച്ച് റിപ്ലൈ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ.